അപ്പോൾ ഇന്ന് Innocent കണ്ടിറങ്ങിയിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം? പറ.
Innocent കൊള്ളാം. എന്താ പറയാ, government K S R T സിക്ക് ഇട്ടൊരു കൊട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്.
എന്തായാലും സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമയാണ്. althafും anarkali നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
Satheesh ചേട്ടൻ നല്ല ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു സിനിമ.
അതെ അതെ
എന്തായാലും ഏഹ്, ഇതൊരു മെസ്സേജുള്ള സിനിമയാണ്. ഒരു public toilet K S R T C bus സ്റ്റാൻഡിൽ ഇല്ല എന്നൊരു സംഭവമാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്.
അതെ.
പിന്നെ ഫുഡ് സേഫ്റ്റിക്ക് എതിരുള്ള ഒരു പടമാണ്. കാരണം നല്ല ഹോട്ടൽ ശുചിത്വമുള്ളൊരു കേരളം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു മൂവി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
സാധാരണക്കാരുടെ മൂവിയാണ് Innocent എന്ന മൂവി.
അതെ.
Althaf നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് താരങ്ങളുണ്ട്. നമ്മുടെ ഏഹ്, ഒരു കോമഡി താരമുണ്ടല്ലോ അസീസ്, അസീസ് ചേട്ടനൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം. ജ്യോതിഷൊക്കെ പൊളിച്ചു.
ആ ജ്യോതിഷി, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്.
ഉം.
എന്തായാലും ഇതൊരു കൊച്ചു സിനിമയാണ്. ഒരു ഗ്രാമീണത നിറഞ്ഞൊരു സിനിമയാണ്. ഒരു ചെറു ഒരു സാധാരണക്കാരൻ്റെ
എന്തായാലും കൊച്ചു സിനിമയാണെങ്കിൽ പോലും അത് പറഞ്ഞ് പറഞ്ഞു വെക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഭയങ്കര പ്രാധാന്യമുള്ള ഒരു കണ്ടന്റ് ആണത്. പബ്ലിക് ടോയ്ലറ്റ്, അതേപോലെ ഫുഡ് സേഫ്റ്റി എന്നൊക്കെ പറയുന്നത് തന്നെ അത്യാവശ്യം ആ, നല്ല ഇമ്പോർട്ടൻസ് സീക്ക് ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ എനിക്ക് സ്ക്രിപ്റ്റ് നന്നായിട്ട് ഫീൽ ചെയ്തു. ഫ്രെയിംസ് എല്ലാം കൊള്ളാം.
നല്ല കഥയുണ്ട്.
സതീഷ് ചേട്ടൻ നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ എത്ര ദിവസം തിയേറ്ററിൽ ഓടുമെന്ന് എനിക്കറിയില്ല, അല്ലേ?
അതെ അതെ
ഇങ്ങനത്തെ ഒരു സർക്കാരിനെതിരായിട്ടുള്ള എതിരെന്ന് പറഞ്ഞാൽ സർക്കാരിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് ഒരു സിസ്റ്റത്തെയാണ് പറയുന്നത്. എന്തായാലും പടം ഓടിയാലും ഇല്ലെങ്കിലും മാറ്റങ്ങൾ വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. സിസ്റ്റം എന്തായാലും കറക്റ്റ് ചെയ്യണം. ആ പടത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
കാരണം എനിക്ക് പറയാനുള്ളത് നല്ല രീതിയിൽ മുന്നോട്ട് ഈ പടം കണ്ടിട്ട് മാത്രമല്ല, നല്ല ഈ പടം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബോധം ഉണ്ടാവും. ബോധം ചിന്തിക്കുക, പ്രവർത്തിക്കുക.
അതെ.
ഇതൊരു സാധാരണക്കാരനും പ- സിനിമയിൽ പറ്റി പറഞ്ഞു തരേണ്ട മാത്രമല്ല, എൽ- ശരിക്കും അറിയുന്നൊരു കാര്യമാണ്. അത് സിനിമയിലൂടെ പറഞ്ഞു തന്നെന്ന് മാത്രം. എല്ലാവരും Innocent കാണുക, സപ്പോർട്ട് ചെയ്യുക.